Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും ഇന്ന് സന്തോഷത്തോടു കൂടെ ദൈവവചനം കേൾക്കുവാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ് എന്നെനിക്കറിയാം. ഇന്നത്തെ ദിവസം ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. അനുഗ്രഹത്തിൻ്റെ ഒരു പകലാണ്. ഹല്ലേലൂയ. ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവ സാന്നിധ്യത്തിൽ നിൽക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. ദൈവ സാന്നിധ്യത്തിൽ വന്നും പോയിരിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ദൈവ സാന്നിധ്യത്തിൽ തന്നെ സ്റ്റേ ചെയ്യാൻ അല്ലെങ്കിൽ ആ സാന്നിധ്യത്തിൽ തന്നെ നിലനിൽക്കാൻ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ വേണ്ട അത്യാവശ്യമായ ഒരു ആത്മീക ഘടകമാണ് ദൈവ സാന്നിധ്യത്തിൽ വസിക്കുവാനുള്ള ഒരു പ്രത്യേക കൃപയെന്ന് പറയുന്നത്. എത്ര പേർ കൈകൾ ഉയർത്തി അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്? ജോലി ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും ഏത് സമയത്ത് പോലും ദൈവ സാന്നിധ്യത്തിനകത്ത് നമ്മുടെ ആത്മാവും നമ്മുടെ മനസ്സും ക്രമീകൃതമായിരിക്കുവാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. ഞങ്ങൾ ഒരുമിച്ച് ആ സാന്നിധ്യത്തിനകത്തേക്ക് കയറുകയാണ് കർത്താവെ. Thank you Lord. അപ്പോൾ തന്നെ ഇന്നത്തെ ഈ എപ്പിസോഡിന് അത് സ്പോൺസർ ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു കീ സ്പോൺസർ തിരുവനന്തപുരത്ത് നിന്ന് ലത്തീഫ ആണ്. Thank you Latifa. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ലത്തീഫയുടെ ഷുഗറും പ്രഷറും കാലിലെ വേദനയും സൗഖ്യമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മകന്റെയും മകളുടെയും കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊച്ചുമകൻ മെഡിസിന് പഠിക്കുന്നു. എക്സാമിന് നല്ല മാർക്കോടെ പാസ്സാകുവാൻ കൃപയുണ്ടാകട്ടെ. രണ്ടാമത്തെ കൊച്ചുമകൻ ദൈവ പൈതലായിട്ട് വളരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഇന്ന് ഇതിനോടകം ഇത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും ഈ വരുന്ന ദിവസങ്ങളിൽ കർത്താവ് വലിയ കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ദിവസങ്ങളിൽ നമ്മൾ വിശുദ്ധിയെക്കുറിച്ചുള്ളൊരു സീരീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഹോളിനെസ് സീരീസ്. പല കാര്യങ്ങളും ഞാൻ ഈ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്തു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തിയേഴോളം പ്രാവശ്യം ഈ ഹോളി അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട വാക്കുകൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ബൈബിളിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ദൈവം അതിന് കൊടുക്കുന്ന വെയിറ്റ് എത്ര വലുതാണ്. പ്രധാനമായും നമ്മൾ ഈ സീരീസിൽ ഫോക്കസ് ചെയ്യുന്നത് ദൈവത്തിൻ്റെ ഹോളിനെസ് ആണ്. അപ്പോൾ തന്നെ നമ്മൾ ദൈവത്തിൻ്റെ പിള്ളേരായതുകൊണ്ട് നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ വിശുദ്ധരായിരിക്കും. മക്കളെല്ലായ്പ്പോഴും മാതാപിതാക്കളുടെ നേച്ചറിലായിരിക്കും വളരുന്നത്. നോർമലി ദൈവം വിശുദ്ധനാണ്. That is his nature. So we should also have that nature in us. അത് നമുക്കറിയാം. ഇരുപത്തിനാലാം സങ്കീർത്തനം മൂന്ന് നാല് വചനങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിൽ ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ കയറും? കൈവടിപ്പും നിർമ്മല ഹൃദയമുള്ളവൻ. അപ്പോൾ വിശുദ്ധിക്ക് വേണ്ടിയുള്ള വലിയൊരു ആഗ്രഹം നമ്മുടെ അകത്തുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ പർവ്വതം നമ്മൾ പതുക്കെ പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. A people holy to the Lord എന്നാണ് നമ്മളെക്കുറിച്ച് കർത്താവ് പറയുന്നത്. ദൈവത്തിന് വേണ്ടി വിശുദ്ധിയിൽ ജീവിക്കുന്ന, വിശുദ്ധിക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു ജനം. കാരണം ലോകത്തിലെ സർവ്വ ജനതകളിൽ നിന്നും തൻ്റെ ജനം, ദൈവജനം, ദൈവത്തിനായി ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ട ജനം വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ ഭൂമിയിൽ സകലരും പാപത്തിലും അശുദ്ധിയിലും ജീവിച്ചാലും തൻ്റെ ജനം എവിടെയാണെങ്കിലും, ലോകത്തിലെവിടെയാണെങ്കിലും വിശുദ്ധിയിൽ ജീവിക്കണം ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. അതുമാത്രമല്ല, ഒരു വലിയൊരു പ്രോമിസ് ജോഷുവയുടെ പുസ്തകത്തിൽ നമ്മൾ കണ്ടു. മൂന്നിൻ്റെ അഞ്ചിൽ, ജോഷുവ ത്രീ ഫൈവ്, ഇന്ന് നിങ്ങൾ വിശുദ്ധീകരിക്കാമെങ്കിൽ നാളെ നിങ്ങളുടെ മധ്യത്തിൽ ഞാൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം പറയുകയാണ്. അപ്പോൾ വിശുദ്ധീകരിക്കുന്ന ജനത്തിന് അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കാം, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കാം. പഴയ നിയമത്തിലെ സമാഗമന കൂടാരത്തിൻ്റെ കോൺസെപ്റ്റ് എന്തായിരുന്നു? ആദ്യത്തെ സെക്ഷനിൽ ആർക്കും കയറാം. എന്ത് പാപം ചെയ്തവർക്കും അവിടെ കയറി വന്ന് യാഗം കഴിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട് തിരിച്ചു പോകാം. അടുത്തത് ഔട്ടർ കോർട്ട് കഴിഞ്ഞാൽ ഹോളി പ്ലേസ് അല്ലെങ്കിൽ വിശുദ്ധ സ്ഥലത്തേക്ക് എല്ലാവർക്കും പ്രവേശനമുള്ള പുരോഹിതന്മാർ മാത്രം. അടുത്ത സ്ഥലത്തേക്ക് മഹാപുരോഹിതന് മാത്രം വർഷത്തിലൊരിക്കൽ. അപ്പോൾ അടു കൃപാസനത്തിൻ്റെ അടുക്കിലേക്ക് അടുക്കിലേക്ക് പോകുന്തോറും വിശുദ്ധി കൂടുന്നു. അതുപോലെ പ്രവേശനം നിയന്ത്രിതമാണ്. ഈ സീസണിൽ നമുക്കൊരു വെല്ലുവിളിയായിട്ട് എടുക്കാൻ പറ്റുമോ? ദൈവത്തിൻ്റെ അടുക്കലേക്ക് പോകാൻ എനിക്ക് കൂടുതൽ വിശുദ്ധിയിൽ വളരണം, ഹൃദയ നിർമ്മലതയിൽ എനിക്ക് വളരണം. അങ്ങനെ ഒരു തീരുമാനം നമുക്ക് ഉള്ളിലെടുക്കാൻ കഴിയുമോ? അതുപോലെ തന്നെ ബൈബിളിലെ ആദ്യത്തെയും അവസാനത്തെയും പാട്ടുകൾ ദൈവത്തിൻ്റെ വിശുദ്ധി കേന്ദ്രീകൃതമായി രചിക്കപ്പെട്ട പാട്ടുകളാണ് എന്നും നമ്മൾ കണ്ടു. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ആദ്യത്തെ പതിനെട്ട് വചനങ്ങളിലും അതുപോലെ വെളിപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വചനങ്ങളിലൊക്കെ നമ്മൾ കാണുമ്പോൾ രണ്ട് മോശയുമായി ബന്ധപ്പെട്ട പാട്ടുകളാണ്. ആദ്യത്തേത് മോശയും മിരിയാമും, രണ്ടാമത്തെ മോശയും കുഞ്ഞാടും.
അത് രണ്ടും ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചാണ് പാടുന്നത്. ഇന്നലെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു. അതിതാണ്, ദൈവത്തിൻ്റെ സിംഹാസന മുറിയിലേക്ക് ഒന്ന് ഒളിഞ്ഞു നോക്കാൻ ഭാഗ്യം കിട്ടിയ രണ്ട് പേർ. പഴയ നിയമത്തിലൊരു വലിയ പ്രവാചകൻ, അതാരായിരുന്നു? യെശയ്യാവ്. യെശയ്യാവിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് അത് കണ്ടപ്പോൾ. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ നമ്മുടെ യോഹന്നാൻ അപ്പസ്തോലൻ വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ രണ്ടുപേർക്കും ത്രോൺ റൂം കാണാൻ പറ്റി. ത്രോൺ റൂം കാണുമ്പോൾ അവിടെ കാണുന്നത് രാപകൽ ദൂതന്മാർ, ദൈവത്തിൻ്റെ ഏഞ്ചൽസ് അവനെ ഹോളി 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 എന്ന് പറഞ്ഞ് ഉറക്കെ ആർത്ത് പറഞ്ഞ് ആരാധിച്ചുകൊണ്ടിരിക്കുക രാപകൽ. അപ്പോൾ ആരാധനയുടെ തന്നെ പ്രധാനമായി, ആരാധനയിൽ പ്രധാനമായി ഉപയോഗിക്കുന്നൊരു പദം പോലും ഹോളി എന്നുള്ളൊരു വേർഡാണ്. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ആരാധനകളുടെ എല്ലാം മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്, പ്രൈമറി ഫോക്കസ് എന്ന് പറയുന്നത് ഹോളിനെസ് ഓഫ് ഗോഡ് ആയിരിക്കണം. പിന്നെ അതിൻ്റെ സബ്സിഡിയ സബ്സിഡിയറി ആയിട്ട് പലതും നമുക്ക് കൊണ്ടുവരാം. ദൈവത്തിൻ്റെ സ്നേഹത്തെ പാടാം, ഫെയ്ത്ത്ഫുൾനെസ് പാടാം, റൈച്ചസ്നെസ് പാടാം, ഒന്നും തെറ്റല്ല. പക്ഷേ പ്രൈം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് ഹോളിനെസ്സിനാണ്. നമുക്കിന്നൊരു വചനം വായിക്കാം. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം പതിനാറാമത്തെ വചനമാണ് അവിടെ കാണുന്നത്. Who alone is immortal and who lives in unapproachable light, whom no one has seen or can see. To him be honor and might forever. Amen. Who alone is immortal and who lives in unapproachable light. അവിടെ പൗലോസ് ദൈവത്തെക്കുറിച്ച് പല കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ who alone is immortal, അവൻ അമർത്യൻ. Who lives in unapproachable light, അടുത്തുകൂടാത്ത വെളിച്ചത്തിലാണ് അവൻ വസിക്കുന്നത്. Whom no one has seen or can see, ആരും ഇതുവരെ കണ്ടിട്ടില്ല, കാണാൻ കഴിയാത്തവനുമായ. To him be honour and might forever. Amen. അവന് സകല മഹത്വം ഉണ്ടാകട്ടെ, ബഹുമാനമുണ്ടാകട്ടെ എന്നും എന്നേക്കും. ആമേൻ. അപ്പോൾ അവിടെ പറയുന്ന ഒരു phrase, who lives in unapproachable light, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ, അൺഅപ്രോച്ചബിൾ, സമീപിക്കാൻ പോലും കഴിയാത്ത. നമ്മളീ ഭൂമിയിൽ ഇരുട്ടിൽ കിടന്നുകൊണ്ട് പലരും ദൈവത്തെക്കുറിച്ച് പലതും പറയുകയും കമൻറ്റ് പറയുകയും ട്രോളിറക്കുകയും ദൈവത്തെക്കുറിച്ച് സർക്കാസ്റ്റിക്കായിട്ട് സംസാരിക്കുകയും ദൈവം ഇല്ലെന്ന് നിരീശ്വരവാദികൾ പറയും, യുക്തിവാദികൾ അതും ഇതൊക്കെ ലോജിക്ക് വെച്ച് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥ ദൈവം അടുത്തുകൂടാനാവാത്ത വെളിച്ചത്തിൽ അവൻ അധിവസിക്കുകയാണ്. ഇതൊന്നും തന്നെ ബാധിക്കുന്ന പോലുമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ ഒരിക്കൽ ഈ ഐസക് ന്യൂട്ടൻ്റെ ഒരു കഥയാണ്. അദ്ദേഹം ചില പരീക്ഷണങ്ങൾ നടത്തുന്നതിനിടയിൽ ഒരു മിറർ ഉപയോഗിച്ച് അതിൽ സൂര്യൻ്റെ റിഫ്ലക്ഷൻ ഈ മിററിൽ കൊണ്ടുവന്നിട്ട് അതിലേക്ക് ചില മിനിറ്റുകൾ അദ്ദേഹം ഇങ്ങനെ നോക്കിയിരുന്നു. പരീക്ഷണത്തിന് വേണ്ടി ചെയ്തതാണ്. അതിൽ സംഭവിച്ചതിൻ്റെ റെറ്റിനയുടെ അകത്ത് റെറ്റിനയിൽ ചെറിയ ബേൺ ഉണ്ടായിട്ട് ഒരു ടെമ്പററി ബ്ലൈൻഡ്നെസ് അദ്ദേഹത്തിന് വന്നു. അതിനുശേഷം ഒരു മൂന്ന് ദിവസത്തോളം അദ്ദേഹം ഇരുട്ടിൽ കയറിയിരുന്നു, ഇതൊന്ന് ഹീലാകാൻ വേണ്ടി. എന്നിട്ടും അദ്ദേഹം പറയുന്നത് തൻ്റെ ആ ആ ഒരു സ്പോട്ട്, ഒരു ബ്രൈറ്റ് സ്പോട്ട് തൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് മായുന്നില്ലായിരുന്നു, അതുപോലെ ആയിപ്പോയി. കുറച്ച് മിനിറ്റുകൾക്കൂടെ കൂടുതൽ അദ്ദേഹം അതുപോലെ തന്നെ ആ റിഫ്ലക്ഷനിൽ നോക്കിയിരുന്നിരുന്നെങ്കിൽ പക്ഷേ പെർമനൻറ്റ് ബ്ലൈൻഡ്നെസ് ബ്ലൈൻഡ്നെസ് അദ്ദേഹത്തിന് വന്നേനെ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ദൈവം സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഒരു ഫിസിക്കൽ സൺ, ഒരു തരത്തിൽ പറഞ്ഞ ആ ഫിസിക്കൽ സണ്ണിലേക്ക് നോക്കി കുറച്ച് മിനിറ്റുകൾ മാത്രം നിന്നപ്പോൾ കണ്ണിൻ്റെ റെറ്റിനയിൽ സാരമായ കേട് വന്നെങ്കിൽ യഥാർത്ഥ ദൈവം, the son of righteousness, നീതി സൂര്യൻ എന്നറിയപ്പെടുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ നമുക്ക് ആർക്കെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റുമോ? യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയ യോഹന്നാൻ മരിച്ചവനെ പോലെ കൊളാപ്സ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദാനിയലിൻ്റെ പുസ്തകത്തിൽ ദാനിയലിനൊരു എൻകൗണ്ടർ ഉണ്ടായി, ഒരു ഏഞ്ചലിക് ബീയിങ്ങുമായിട്ട്, പിന്നെ കുറേ ദിവസം ദീനമായി കിടന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ ഒരു അൺഅപ്രോച്ചബിൾ നേച്ചർ കൂടെ it is because of his extreme holiness, അതിഭയങ്കരമായ ഒരു വിശുദ്ധിയിൽ അവൻ ജീവിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതുപോലെ ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ച് ആറ് വചനങ്ങളിൽ നമ്മൾ കാണുകയാണ്. I had heard rumours about you, but now my eyes have seen you. Therefore I take take back my words and repent in dust and ashes. ഈ ഇയ്യോബിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. ഒത്തിരി പേർക്ക് ദഹനക്കേടുണ്ടാക്കുന്ന ഒരു കഥയാണ് ബുക്ക് ഓഫ് ജോബ്, അദ്ദേഹത്തിൻ്റെ സ്റ്റോറി. ആ സ്റ്റോറിയിൽ നമ്മൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ വളരെ വളരെ നീതിമാനായി നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സാത്താന്യ ആക്രമണമുണ്ടായിട്ട് അഞ്ച് ഏരിയകളിൽ ആക്രമിക്കപ്പെട്ടു. തൻ്റെ സ്വത്തുക്കൾ മുഴുവൻ പോകുന്നു, ബിസിനസ് പോകുന്നു, തൻ്റെ മക്കൾ പോകുന്നു, തൻ്റെ ആരോഗ്യം പോകുന്നു, എല്ലാം നശിക്കുകയാണ്. സാത്താൻ ദൈവത്തിൽ നിന്ന് പെർമിഷൻ മേടിച്ച് ചെയ്തൊരു ക്രിയയാണ്.
അപ്പോൾ തൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ വരുന്നു ഒരുമിച്ച്. താൻ അപ്പോൾ തന്നെ പൊടിയിൽ കിടന്ന് കരയുകയും വിലപിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. തന്നെ ആശ്വസിപ്പിക്കാൻ പലരും വന്നെങ്കിലും അതിൽ പലരും തന്നെ കുറ്റപ്പെടുത്തി, നിൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. അങ്ങനെ അതും കൂടി കേട്ട് അദ്ദേഹം ആകെ തകർന്നു. എങ്കിലും ഇയ്യോബ് പൊതുവെ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് അതിഭയങ്കരമായൊന്നും ദൈവത്തെ കുറ്റപ്പെടുത്തിയില്ല. സഹിക്കാനുള്ളതൊക്കെ സഹിക്കാം എന്നൊക്കെ പിന്നെ തൻ്റെ പ്രത്യാശ പറഞ്ഞു, ഞാൻ ഈ പൊടിയിലിങ്ങനെ കിടക്കുന്നുവെങ്കിലും ഒരു ദിവസം എൻ്റെ വീണ്ടെടുപ്പുകാരൻ ഈ പൊടിമേൽ വരും, ഞാൻ ദേഹസഹിതനായ എൻ്റെ ദൈവത്തെ കാണും എന്നൊക്കെ അദ്ദേഹം നല്ല വാക്കുകളും പറഞ്ഞു. എങ്കിലും അദ്ദേഹത്തിൻ്റെ അറിവിൽ ദൈവത്തെക്കുറിച്ച് എല്ലാവർക്കും എല്ലാ അറിവില്ലല്ലോ. നാൽപ്പത്തിരണ്ടാം അധ്യായം എത്തിയപ്പോൾ ദൈവം അവന്, അതായത് ഈ കഥയുടെ അവസാനം എത്തിയപ്പോൾ ദൈവം അവന് നേരിട്ടങ്ങ് പ്രത്യക്ഷനായി. അപ്പോൾ അവൻ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ച് ആറ്, I had heard rumours about you. നമ്മളുമൊക്കെ മിക്കവാറും അങ്ങനെ ദൈവത്തെക്കുറിച്ച് ഒരു കേട്ടുകേൾവിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പലരും ബൈബിൾ നേരിട്ട് വായിക്കാറില്ല. പ്രസംഗകർ പ്രസംഗിക്കുന്നതോ സൺഡേ സ്കൂളിൽ കേൾക്കുന്നതോ ടീച്ചേഴ്സ് പറയുന്നതോ അപ്പനമ്മമാർ പറയുന്നതോ അവരുടെ ഇവരുടെയും ദൈവത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് പലപ്പോഴും തലയിൽ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. So I had heard rumours about you. നിന്നെക്കുറിച്ച് ഞാൻ കുറേ കേൾവിയൊക്കെ കേട്ടിരുന്നു. But now my eyes have seen you. ഇപ്പോൾ ദാ നേരിട്ട് ഞാൻ നിന്നെ കണ്ടിരിക്കുന്നു. Therefore I take back my words and repent in dust and ashes. ഞാൻ പറഞ്ഞതല്ല, അതാ ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. മാത്രമല്ല പൊടിയിലും ചാരത്തിലും വെണ്ണീറിലും കിടന്നുകൊണ്ട് ഞാൻ അനുതപിക്കുകയാണ്, തെറ്റിപ്പോയ ദൈവമേ എന്നാണ് ഈ പറയുന്നത്. ഹലോ, യോബിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തെല്ലാമാണ് ദൈവത്തെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ അടിച്ചു വിടുക അല്ലേ? ആ ദൈവം നല്ലവരെയൊക്കെ ആദ്യം വിളിക്കുന്നേ. ഞാൻ പല പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരാൾ ചെറുപ്രായത്തിൽ മരിക്കാൻ നല്ലൊരാളായ ആ ദൈവം നല്ലവരെയൊക്കെ ദൈവം ആദ്യം അങ്ങ് വിളിച്ചുകൊണ്ട് പോകും. ദൈവത്തെ കണ്ടിട്ടില്ല, ദൈവത്തിൻ്റെ രീതികൾ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, ഇതെന്താണ് സംഭവിച്ചതിൻ്റെ രഹസ്യങ്ങൾ നമ്മൾ. പക്ഷേ we can we we comment അല്ലേ? ദൈവത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ചും ഇതുവരെ കണ്ടിട്ടില്ലാത്തതിനെക്കുറിച്ചും കമൻറ്റ് പറയാൻ നമ്മൾ മിടുക്കരാണ്. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, ശരിയായതിൻ്റെ വെളിപ്പാട് പലപ്പോഴും നമുക്കില്ലായിരിക്കാം. കേട്ടുകേൾവി കൊണ്ടും പലരുടെയും ഫിലോസഫി നമ്മളെടുത്തിട്ടൊക്കെ ഇത് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്യുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവവുമായി ശരിയായൊരു എൻകൗണ്ടർ ഉണ്ടായാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ജീവിതം മുഴുവൻ നമ്മൾ വിശ്വസിച്ച പലതും പൊളിക്കേണ്ടി വരും. ദൈവവുമായി നമുക്ക് എൻകൗണ്ടർ ഉണ്ടായ ദൈവത്തിൻ്റെ വിശുദ്ധിയെ നമ്മൾ നേരിട്ട് കണ്ടാൽ നമ്മൾ പൊടിയിലും വെണ്ണീറിലും ചാരത്തിലും കിടന്ന് അനുതപിക്കേണ്ടി വരും. അപ്പോൾ ഈ ആദ്യ അധ്യായങ്ങൾ മുതൽ ഈ നാൽപ്പത്തിരണ്ടാം അധ്യായം വരെ പല ഡിബേറ്റുകൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടും ഒക്കെ പല മൂന്ന് സുഹൃത്തുക്കളാണെന്നുണ്ട് പ്രധാനമായും. അവരും ഇയ്യോബ് കേട്ട് ഭയങ്കരമായ ഡിബേറ്റുകൾ നടക്കുന്നുണ്ട്. പലതിനെയും പലരും വാദിക്കുന്നു, അതിനെതിർവാദമായി ഇയ്യോബ് സംസാരിക്കുന്നു. ഇതെല്ലാം നടന്നു. വാസ്തവത്തിൽ ദൈവം ഈ സുഹൃത്തുക്കളെ ഈ ഇയ്യോബിൻ്റെ അടുക്കൽ അയച്ചത് ഈ ഡിബേറ്റിനോ ഇതിനൊന്നിനു വേണ്ടിയിട്ടല്ല. ഇത്ര ഭയങ്കരമായൊരു ട്രാജഡിയിലായിരിക്കുന്ന ഈ ഇയ്യോബിന് ഒരു ആശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അയച്ചത്. പക്ഷെ അതിന് പകരം അവർ ഇയ്യോബിൻ്റെ പലതിനെയും, ഇയ്യോബിൻ്റെ നീതിയെയും അവൻ്റെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും ഒക്കെ ഭക്തിയെക്കുറിച്ചൊക്കെ അവർ ആർഗ്യൂ ചെയ്ത് കുറ്റപ്പെടുത്തി ഒക്കെ ചെയ്തു. ഒരാൾ വലിയ വിഷമത്തിലിരിക്കുന്ന സമയത്ത് ആശ്വാസമാണ് ഒന്നാമത് വേണ്ടത്. അതിന് പകരമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇനി ഏശയ്യാവിൻ്റെ പുസ്തകം ആറ് അഞ്ച് നോക്കണം. അവിടെ കാണുന്നത്, Woe is me, for I am ruined, because I am a man of unclean lips, live among a people of unclean lips, and because my eyes have seen the King, the Lord of hosts. യെശയ്യാവ് ഒന്നാം അധ്യായം മുതൽ അഞ്ചാം അധ്യായം വരെ വളരെ നല്ല പ്രവചന ശുശ്രൂഷ ചെയ്യുന്നൊരു പ്രവാചകനായിരുന്നു. He was already in ministry. ആറാം അധ്യായത്തിലാണ് തനിക്കൊരു എൻകൗണ്ടർ ഉണ്ടാകുന്നത്. ഉയർന്നു പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ കാണുന്നു. ദൈവത്തെ കണ്ട ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞതാണ്, അയ്യോ, I I am ruined എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അയ്യോ, ഞാൻ നശിച്ചു. ദൈവത്തിൻ്റെ വിശുദ്ധി, ആ വിശുദ്ധിയിലുള്ള ആരാധനയും കണ്ടതോടുകൂടി ഈ പ്രവാചകൻ ഓൾറെഡി മിനിസ്ട്രിയുള്ള താൻ പറയുന്നത്, ഞാൻ നശിച്ചു, because I am a man of unclean lips and live among a people of unclean lips. അശുദ്ധിയുള്ള അധരങ്ങളുള്ള ജനങ്ങളുടെ മധ്യത്തിൽ ഞാൻ പാർക്കുക. അതിൻ്റെ അർത്ഥം, എൻ്റെ വാ കൊണ്ട് ഞാൻ വേണ്ടാത്തതൊക്കെ പറഞ്ഞുപോയി. മാത്രമല്ല, ഞാൻ എവിടെയാണോ വസിക്കുന്നത് ആ ജനങ്ങളും ഒത്തിരി അശുദ്ധി സംസാരിക്കുന്നവരാണ്. പ്രധാനമായും ഭാഷകളിൽ, വാക്കുകളിൽ ഭയങ്കരമായി. എന്നിട്ട് പറയാം, because my eyes have seen the King, the Lord of hosts. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവായ രാജാവിനെ എൻ്റെ കണ്ണ് കണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ, ഇനി ഡാനിയലിൻ്റെ കാര്യം ഇന്നലെയാണെന്ന് തോന്നി ഞാൻ പറഞ്ഞു. യോഹന്നാൻ അപ്പസ്തോലന്റെ കാര്യം പറഞ്ഞു. ഇവർക്കെല്ലാം ഫ്യൂച്ചറിലേക്കുള്ള ദീർഘമായ വെളിപ്പാടുകൾ കിട്ടിയവരാണ്. അവരും ദൈവത്തിൻ്റെ ഗ്ലിംസ് അവർക്ക് കിട്ടിയപ്പോൾ അവർ മരിച്ചവരെ പോലെ താഴെ വീണു, കൊളാപ്സ് ചെയ്തു. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത് ഇരുപത്തഞ്ചെന്ന് നോക്കി. God himself issues a challenge. അതാ ഇതാണ്, who will you compare me to, or who is my equal? Asked the Holy One. And we must and we must answer there is no comparison. ഒന്ന് ഒന്ന് ആ വചനങ്ങളൊന്ന് നോക്കി. Who who will you compare me to? എന്നെ നിങ്ങൾ ആരോടാണ് താരതമ്യപ്പെടുത്താൻ പോകുന്നത്, ആരോട് ഉപമിക്കാൻ പോകുന്നത്? Or who is my equal? എനിക്ക് തുല്യനായിട്ട് ആരുണ്ട്? ദൈവം ചോദിക്കുക, ഒരു ചാലഞ്ചിങ് ക്വസ്റ്റ്യൻ. ആരാ ചോദിക്കുന്നത്? The holy one, പരിശുദ്ധനായവൻ. And we must answer there is no comparison. ദൈവമേ, നിനക്ക് തുല്യനായിട്ട് ആരുമില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. അത്രത്തോളം വലിയവനാണ് ദൈവം. സോ എന്തിനാ ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് ചോദിച്ചാൽ, ഒരു ഐഡിയ ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അകത്തൊന്ന് ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം എന്നുള്ള ഒരു ബോധ്യം നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞ് വിശുദ്ധിയിൽ മുന്നേറുവാനുള്ളൊരു കൃപ നമ്മിൽ ഉളവായി വരും. അതാണ് സത്യം പറഞ്ഞാൽ ഈ ഈ ഹോളിനെസ് സീരീസ് കൊണ്ടുള്ള ഉദ്ദേശം. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ അഞ്ച്, there is absolutely no darkness in him at all. ദൈവത്തെക്കുറിച്ച് പറയാം, അവനിൽ ഇരുട്ട് ഒട്ടും ഇല്ല. ഇതൊന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? നിങ്ങളുടെ യൂട്യൂബിൻ്റെ കമൻറ്റ് സെക്ഷനിൽ there is absolutely no darkness in him at all. ദൈവത്തിൽ അവനിൽ ഇരുൾ ഒട്ടും ഇല്ല. ഇരുളെന്ന് പറയുന്ന സാധനം ദൈവത്തിലില്ല. അശുദ്ധി എന്ന് പറയുന്ന സാധനം ദൈവത്തിലില്ല. He's perfectly holy. ഇനി യാക്കോബിൻ്റെ ലേഖനം ഒന്നിൻ്റെ പതിമൂന്നിൽ God is not tempted by evil and he himself doesn't tempt anyone. ദൈവത്തെ ആ ഒരു ദോഷ ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടുന്നവനേ അല്ല എന്ന് മാത്രമല്ല, he himself doesn't tempt anyone. അവനാരും ദോഷങ്ങളെ പരീക്ഷിക്കുന്നുമില്ല. അതുപോലെ Habakkuk chapter one verse number thirteen വായിച്ചു നോക്കണം. ഹബക്കൂക്കിൻ്റെ പ്രവചനം ഒന്നിൻ്റെ പതിമൂന്ന്, അതിൽ പറയുന്നത് God's eyes are too pure to look on evil and he cannot tolerate wrong doing.
ദൈവത്തിൻ്റെ കണ്ണുകളെക്കുറിച്ച് ഇവിടെ പറയുകയാണ്. ദോഷം കാണുവാൻ പോലും, ദോഷം നോക്കുവാൻ പോലും അവൻ ഇഷ്ടപ്പെടുന്നില്ല. അത്രത്തോളം അവൻ്റെ കണ്ണുകൾ കൊണ്ട് ദോഷം അല്ലെങ്കിൽ അശുദ്ധി നോക്കാൻ പോലും അവനിഷ്ടമല്ല. And he will not tolerate wrong doing. തെറ്റിനെ, പാപത്തെ അവൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, അവൻ സഹിക്കുകയുമില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതുകൊണ്ടായിരിക്കണം ദൈവത്തിന് ഒട്ടും അശുദ്ധി നോക്കാനേ സാധ്യമല്ല. അതുകൊണ്ടായിരിക്കണം ദൈവത്തെ ആരാധിക്കുന്ന സാറാഫുകൾ അവരുടെ മുഖം പൊത്തുകയാണ്. അതുപോലുള്ള അൺഅപ്രോച്ചബിൾ ലൈറ്റിൽ, ഇരുട്ട് ഒട്ടുമില്ലാത്ത ലൈറ്റിൽ, വിശുദ്ധിയുടെ പെർഫെക്ഷനിലാണ് ദൈവം വസിക്കുന്നത്. ഞാൻ ഇന്ന് തന്ന വചനങ്ങളിലൂടെ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച്. ഒരു ചെറിയൊരു രൂപം നിങ്ങൾക്ക് കിട്ടിക്കാണും. കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയണം. ലൈവ് ചാറ്റിലോ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് നിങ്ങളിടുക. ദൈവത്തെക്കുറിച്ച് എന്ത് നിങ്ങൾക്ക് മനസ്സിലായി കമൻറ്റ് സെക്ഷനിലിട്ടാലും മതി. ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളായി തന്നെ ഒരു സ്റ്റഡിയൊക്കെ നടത്തുക ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച്. അതിൽ നിന്ന് കിട്ടുന്നത് കമൻറ്റ് സെക്ഷനിൽ കൊണ്ടുവന്നിട്ട് ഒത്തിരി പേർക്ക് അത് അനുഗ്രഹമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൈനീട്ടം. കർത്താവേ, ജനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. അങ്ങയുടെ വിശുദ്ധിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അങ്ങ് സഹായിച്ചതിനായി നന്ദി. ഈ സമയത്ത് രോഗികളെ അങ്ങ് സൗഖ്യമാക്കണം. ചില ഹോസ്പിറ്റലുകളിൽ തന്നെ ആയിരിക്കുന്ന ചിലരെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുകയാണ്. ചില ബെഡ് റിഡനായിട്ട് കിടപ്പിൽ തന്നെയുള്ളവരോ കുറച്ച് നാളുകളായി ഹോസ്പിറ്റലിലായിരിക്കുന്നവർ, ക്രിട്ടിക്കൽ കണ്ടീഷനിലായിരിക്കുന്നവർ, കർത്താവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിൻ നാമത്തിൽ ഒരു വലിയ വിടുതൽ അവർക്കെല്ലാം അങ്ങ് കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Lord. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നീരുള്ളവരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. അതുപോലെ കാതിനകത്തുള്ള പാർഷ്യൽ ഡെഫ്നെസ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലൂയിഡ്സ് പുറത്തേക്ക് ഒഴുകുന്നതാകാം. യേശുവിൻ്റെ നാമത്തിൽ അത് നിൽക്കട്ടെ. ആ പാർഷ്യൽ ഡെഫ്നെസ് മാറിപ്പോട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി ഞാൻ ഇന്നും പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. Thank you master, thank you Lord. കൈ നീട്ടിപ്പിടിച്ച് നിങ്ങൾ ഏത് വിഷയത്തിനുമുള്ള പരിഹാരം ദയവായി ഇപ്പോൾ സ്വീകരിക്കുക. കർത്താവെ, അങ്ങയുടെ നാമത്തെ ഞാൻ എല്ലാവരെയും ബ്ലസ് ചെയ്യുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. ഇന്ന് കണ്ട വീഡിയോയുടെ ലിങ്ക് ദയവായി നിങ്ങളെടുത്ത് നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിലിടുക. അതുപോലെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. സ്പ്രെഡ് the news and മറ്റുള്ള ഒത്തിരി പേര് ഇതിനാൽ അനുഗ്രഹിക്കപ്പെട്ടെ. God bless you all. See tomorrow. Bye bye. Bye.